പ്രശസ്തമായ കതിരൂർ മീത്തലെ വേങ്ങേരി ശ്രീ പൊട്ടൻകാവ് ആണ്ടുതിറ മഹോത്സവം ഡിസംബർ 6, 7, 8 തീയതികളിൽ നടക്കും. 6-ന് വൈകിട്ട് 3 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആരംഭം കുറിക്കുകയാണ്. അന്ന് ഉച്ചക്ക് ഉച്ചപൂജ, തുടർന്ന് വൈകുന്നേരം 3 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര, അതായത് കതിരൂർ പഴയ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച് കതിരൂർ ടൗൺ വഴി സൂര്യനാരായണ ക്ഷേത്രത്തിന് മുന്നിൽ കൂടി ക്ഷേത്രത്തിലേക്ക് ഏകദേശം 6 മണിയോടുകൂടി ക്ഷേത്രത്തിൽ കലവറ നിറക്കൽ ഘോഷയാത്ര എത്തിച്ചേരും. തുടർന്ന് ക്ഷേത്രത്തിലെ ദീപാരാധനയാണ്. അന്ന് വൈകുന്നേരം തന്നെ ക്ഷേത്രത്തിൽ പതിവായിട്ട് നടക്കുന്ന സംഗീതാർച്ചനയും തുടർന്ന് ക്ഷേത്ര പരിസരങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമുള്ള കുട്ടികളുടെ മുതിർന്നവരുടെയൊക്കെ നൃത്തനൃത്യങ്ങളും മറ്റ് കലാപരിപാടികളും അരങ്ങേറും. പിന്നെ 7-ാം തീയതി മുതലാണ് നമ്മുടെ കെട്ടിയാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കാലത്ത് 6 മണിക്ക് നട തുറന്ന് കർമ്മങ്ങളും 9 മണിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ക്ഷേത്ര പതിവ് പൂജകൾ, ഉച്ചക്ക് ഉച്ചപൂജ, വൈകുന്നേരം 4:30-ന് തറവാട്ട് വീട്ടിൽ നിന്നും ഭഗവതിയുടെ മാറെഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര ക്ഷേത്രത്തിൽ വരും. ഏകദേശം 6 മണിയോടുകൂടി അത് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ക്ഷേത്രത്തിലെ ദീപാരാധന, അതിനുശേഷമാണ് നമ്മുടെ ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങായ ചെങ്കുരുതി വീത് മഹാകർമ്മം നടക്കുന്നത്.
6-ന് വൈകിട്ട് 3 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. വൈകിട്ട് 6:30-ന് ദീപാരാധന, സംഗീതാർച്ചന, 8 മണിക്ക് നൃത്തനൃത്യങ്ങൾ, 7-ന് വൈകിട്ട് 4:30-ന് ഭഗവതിയുടെ മാറെഴുന്നള്ളിപ്പ്, ദീപാരാധന, ചെങ്കുരുതി വീത് മഹാകർമ്മം, 8:30-ന് അകപൂജ, ഗുളികൻ വെള്ളാട്ടം, 10:30-ന് രക്തചാമുണ്ടിയുടെ വെള്ളാട്ടം, രാത്രി 11:30-ന് പൊട്ടൻ ദൈവത്തിന്റെ മുഖപൂജയും കൊട്ടിപ്പാടലും, 8-ന് പുലർച്ചെ 2 മണിക്ക് ഗുളികൻ തിറ, 4 മണിക്ക് രക്തചാമുണ്ടി തിറ, 10 മണിക്ക് പൊട്ടൻ തിറ, വൈകിട്ട് 6 മണിക്ക് കുട്ടിയൂട്ട്, 6:30-ന് പുലച്ചാമുണ്ടി, 7 മണിക്ക് വാദ്യമേളം തുടങ്ങിയവ നടക്കും.
അതിനുശേഷം രക്തചാമുണ്ടിയുടെ തറ ഏകദേശം 4 മണിക്ക് ക്ഷേത്രത്തിൽ കെട്ടിയാടും. 7 മണിക്ക് ഗുളികൻ ദൈവത്തിന്റെ കരിങ്കലശവും തിരുമുടി അഴിക്കലുമാണ്. രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടിയുടെ പാരണ കളിയാമ്പള്ളി മുടിയഴിക്കൽ, ഈ ചടങ്ങുകളുണ്ടാകാം. അതിനുശേഷം 10 മണിക്ക് ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ പൊട്ടൻ ദൈവത്തിന്റെ തറ കെട്ടിയാടി തുടങ്ങും. 1 മണിക്ക് പൊട്ടൻ ദൈവത്തിന്റെ മേലേരി കണക്കാണ്, മേലേരി കയറുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. അതിനുശേഷം ഈ ചടങ്ങിൽ മേലേരിക്ക് ശേഷം കൊട്ടിയൂട്ട് കർമ്മങ്ങൾ, സന്താന ഭാഗ്യം ലഭിക്കാത്തവർക്കുള്ള കൊട്ടിയൂട്ട് കർമ്മങ്ങൾ, ഇതൊക്കെ നടക്കുന്ന പതിവ് ചടങ്ങുകൾ തന്നെയാണ്.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രാചാര്യൻ MV Jithesh Panicker, secretary K Jayarajan, U Ramesh Babu, P Prasad, Arunkumar എന്നിവർ പങ്കെടുത്തു.